സമീപകാലത്ത് മലയാള സിനിമയിൽ വൻ ചലനം സൃഷ്ടിച്ച സിനിമയാണ് empuran. മോളിവുഡിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രമെന്ന ഖ്യാതി സ്വന്തമാക്കിയ ചിത്രം സംവിധാനം ചെയ്തത് പൃഥ്വിരാജാണ്. റിലീസിന് മുൻപ് തന്നെ അമ്പത് കോടി ക്ലബ്ബിലെത്തിയ empuran മുപ്പത് ദിവസത്തിൽ തിയേറ്റർ കളക്ഷനും ബിസിനസും ചേർത്ത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി കളക്ഷനാണ് നേടിയത്. ബുക്കിങ്ങിൽ അടക്കം റെക്കോർഡിട്ട ചിത്രം പക്ഷേ ബുക്ക് my ഷോയുടെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെൻഡിങ്ങിലുള്ള ഇന്ത്യൻ സിനിമകളുടെ ലിസ്റ്റിൽ നിന്നും പുറത്താണ്. പ്രധാന കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് ആണ് ബുക്ക് my ഷോയിലെ ട്രെൻഡിംഗ് ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. empuran ന് പകരം മലയാളത്തിൽ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ട് സിനിമകളാണ് ലിസ്റ്റിലുള്ളത്. naslen അഭിനയിച്ച ചിത്രം പ്രേമലുവും മൾട്ടി സ്റ്റാർ പടം മഞ്ഞുമ്മൽ ബോയ്സുമാണ് ലിസ്റ്റിലുള്ളത്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് പ്രേമലു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ബോളിവുഡ്, തെലുങ്ക് സിനിമകളോട് കിടപിടിച്ചാണ് നെസ്ലന്റെ ഈ നേട്ടം. പ്രത്യേകിച്ച് ആയിരത്തി എണ്ണൂറ് കോടി കളക്ഷൻ നേടിയ അല്ലു അർജുൻ ചിത്രം പുഷ്പ ടുവിനെ പ്രേമലു കടത്തിവെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.